ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പി പ്രധാനമായും കയറ്റി അയക്കുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായ നിലപാടിന്റെ ഭാഗമായാണ് യൂറോപ്യൻ യൂണിയൻ ഡീഫോറസ്റ്റേഷൻ റെഗുലേഷൻ നടപ്പാക്കുന്നത്. വനം നശിപ്പിച്ചല്ല കൃഷി ചെയ്തിരിക്കുന്നത് എന്ന് ഓരോ കർഷകനും സത്യവാങ്മൂലം നൽകണമെന്നാണ് ഇതിലെ പ്രധാന വ്യവസ്ഥ. വിവരങ്ങൾ ബോധിപ്പിക്കാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി 2025 ഡിസംബർ 31-ഓടെ നിർത്താനാണ് യൂറോപ്യൻ യൂണിയന്റെ തീരുമാനം. Wayanad ടിലെയും ഇടുക്കിയിലെയും കർണാടകയിലെ കുടക് ജില്ലയിലെയും കർഷകരെ തീരുമാനം ബാധിച്ചേക്കും. ഈ സാഹചര്യത്തിൽ കാപ്പി കർഷകർക്ക് തങ്ങളുടെ കൃഷിയിടം രജിസ്റ്റർ ചെയ്യാനും മരങ്ങൾ വെട്ടിമാറ്റിയിട്ടില്ലെന്ന് ബോധിപ്പിക്കാനും കോഫി ബോർഡ് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കോഫി ബോർഡിന്റെ ഇന്ത്യ കോഫി ആപ്പ് വഴിയാണ് രജിസ്ട്രേഷൻ നടത്തേണ്ടത്.
இந்த ப்ராடக்ட் ஆரிஜின், இது எവിടത്തിനാണ് காஃபிയാണ്, 2020க்கு இப்புறம் டீஃபாரஸ்டேஷன் செய்த ஏரியாவில் இந்த காஃபி இல்லை அப்படிங்கிறதுக்கு ஒரு ட்ரேசபிலிட்டி, ஆரிஜின் ஃபஸ்ட் அறியணும். டீஃபாரஸ்டேஷன் செய்திட்டில்லாத காப்பிங்கிறதுக்கு ஒரு கேரண்டி கொடுக்கணும்.
രജിസ്റ്റർ ചെയ്യുന്ന കൃഷിയിടങ്ങൾക്ക് കോഫി ബോർഡ് ജിയോ ടാഗ് നൽകും. ഈ വിവരങ്ങൾ ബോധിപ്പിച്ചാൽ യൂറോപ്യൻ യൂണിയന്റെ നിബന്ധനകൾ പാലിക്കുന്നുണ്ടെന്ന് തെളിയിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. Mathrubhumi News, Wayanad.